നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് ഫുട്ബോളിൽ ലാലിഗയും കോപ്പ ഡെൽറേയും ഒരേ സീസണിൽ ചൂടിക്കൊണ്ട് ഡൊമസ്റ്റിക് ഡബിൾ പൂർത്തിയാക്കിയ ടീമുകളുടെ എണ്ണമെടുത്താൽ ബാഴ്സയെ വെല്ലാൻ ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ സീസണിലും അവരിത് ആ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് ഡബിൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ശരിയാണ്, സൂപ്പർ കോപ്പ ഡി എസ്പാനയുമുണ്ട്, വേണമെങ്കിൽ ഡൊമസ്റ്റിക് ട്രബിൾ എന്ന് തന്നെ പറയാം. പക്ഷേ ഈ കണക്ക് പ്രസ്റ്റീജിയസ് ടൂർണമെൻറ്റുകൾ ലാലിഗയും അതുപോലെ തന്നെ കോപ്പ ഡെൽറേയും അത് നേടിയിട്ടുള്ളതിൻ്റെ ഡൊമസ്റ്റിക് ഡബിളിൻ്റെ കണക്കെടുത്താൽ ബാഴ്സയുടെ തൊട്ടരികിൽ ആരുമില്ല. നോക്കാം നമുക്ക് ആർക്കൊക്കെയാണ് ആ നേട്ടം. Barcelona ഒമ്പത് തവണ ഈ ഡൊമസ്റ്റിക് ഡബിൾ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് സീസണിലായിരുന്നു ആദ്യം. പിന്നെ അൻപത്തിരണ്ട് അൻപത്തി മൂന്ന്, അൻപത്തെട്ട് അൻപത്തൊമ്പത്, തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട്, രണ്ടായിരത്തെട്ട് രണ്ടായിരത്തി ഒമ്പത്, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഒമ്പത് തവണ ആ ഡബിൾ നേടിയിട്ടുണ്ട്. എന്നാൽ രണ്ടാമതുള്ള റയ അത്ലറ്റിക് ക്ലബ് ബിൽബാവോ, റയൽ അതിനും പുറകിലാണ്. രണ്ടാമതുള്ള അത്ലറ്റിക് ക്ലബ് ബിൽബാവോ അഞ്ച് തവണ നേടിയിട്ടുണ്ട്. അത് പക്ഷേ പഴയ കണക്കുകളാണ്. രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മുപ്പത്, പിന്നെ മുപ്പത് മുപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്, അൻപത്തഞ്ച് അൻപത്താറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി നാല് ഈ സീസണുകളിലാണ് അവർ ആ ഒരു കിരീടത്തിലേക്ക് ഇങ്ങനെ ഡബിളിലേക്ക് പോയത്. റയൽ മാഡ്രിഡ് ഇക്കാര്യത്തിൽ മൂന്നാമതാണ്, നാല് തവണ. അതായത് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ അഞ്ച് തവണ, റയൽ നാല് തവണ. നാല് തവണ എന്ന് പറയുമ്പോൾ അതും കുറച്ച് പഴയ കണക്കാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് റയലിന് ഈ ഒരു ഡബിളിലേക്ക് എത്താൻ പറ്റിയിട്ടുള്ളൂ. അറുപത്തൊന്ന് അറുപത്തിരണ്ടിലും, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് അറുപത്തിരണ്ടിലും, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തഞ്ചിലും, എഴുപത്തൊമ്പത് എൺപതിലും, ഏറ്റവും ഒടുവിൽ എൺപത്തെട്ട് എൺപത്തൊമ്പതിലും. അതിനുശേഷം ഒരിക്കൽ പോലും റയൽ ഈ ഡബിൾ നേടിയിട്ടില്ല. അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു തവണയാണിത് നേടിയിട്ടുള്ളത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയാറിൽ. ഏതായാലും Barca ഈ കാര്യത്തിൽ സ്പാനിഷ് ഫുട്ബോൾ അടക്കി ഭരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.